ഗേറ്റ് തുറക്കാൻ വൈകിയതിന്റെ പേരിൽ തൃശൂർ ശോഭാ സിറ്റിയിൽ ആക്രമിക്കപ്പെട്ട സെക്യൂരിട്ടി ജീവനക്കാരന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. തൃശൂർ അമല മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്ന സെക്യൂരിട്ടി ജീവനക്കാരൻ ചന്ദ്രബോസിനെ മുഖ്യമന്ത്രി സന്ദർശിച്ചു.
ഗേറ്റ് തുറക്കാൻ താമസിച്ചതിന്റെ പേരിലാണ് തൃശൂർ ശോഭാ സിറ്റിയിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ ക്രൂരമായി ആക്രമിക്കപ്പെട്ടത്. കിങ്സ് ബീഡി ഉടമയും നിരവധി കേസുകളിൽ പ്രതിയുമായ മുഹമ്മദ് നിസാബ് സെക്യൂരിറ്റി ജീവനക്കാരനായ ചന്ദ്രബോസിനെ കാർ കൊണ്ട് ഇടിച്ചു തെറിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ചന്ദ്രബോസ് അമല മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുകയാണ്. ചന്ദ്രബോസ് ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആശുപത്രിയിലെത്തി ചന്ദ്രബോസിനെ സന്ദർശിച്ചു. ചന്ദ്രബോസിന്റെ മുഴുവൻ ചികിത്സാ ചെലവും സർക്കാർ വഹിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഇതിനെതിരെ ശക്തമായ നിയമ നടപടികൾ പോലീസ് ഇതിനോടകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ആ നടപടികൾ ശക്തമായി തന്നെ മുമ്പോട്ട് കൊണ്ടുപോകും. അവരൊരു സാധു കുടുംബം, അവർക്ക് ഈ ചെലവ് വഹിക്കാനുള്ള കഴിവില്ല. ആ ചെലവ് ഗവൺമെന്റ് വഹിക്കും.
തൃശൂർ കണ്ടച്ചാൻകടവിലുള്ള നിർധന കുടുംബത്തിലെ അംഗമാണ് ചന്ദ്രബോസ്. റിപ്പോർട്ടർ, തൃശൂർ.